എൻ്റെ പേര് ജോസ്. ഞാൻ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ ജോലി ചെയ്യുന്നത് കെ എസ് ഇ ബിയിലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ഹെൽമെറ്റാണ് ഞാൻ ഉപയോഗിക്കാറ്. എപ്പോഴും വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ എൻ്റെ കണ്ണിലേക്ക് പക്കി അടിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രാവശ്യം അതിൻ്റെ കൊമ്പിരുന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. പിന്നെ അതേപോലെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അടിക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ കണ്ണിൽ വലത്തെ കണ്ണ് അതിൻ്റെ കൊമ്പിരുന്ന് അതിൽ ഇൻഫെക്ഷനായി, അവ തിമിരമായി, ആ കണ്ണിന് കാഴ്ചയില്ലാതായി. അങ്ങനെ എൻ്റെ ജോലി ഒത്തിരി തടസ്സങ്ങളും ഒക്കെ എനിക്കുണ്ടായി. എങ്കിലും അഞ്ച് വർഷത്തോളമായി കാഴ്ചയില്ലാതെ ഞാൻ നടക്കുകയായിരുന്നു. അങ്ങനെ ഒത്തിരി ഹോസ്പിറ്റലുകളിൽ പോയി. രണ്ടായിരത്തി ഇരുപതിൽ തമിഴ്നാട്ടിലൊരു ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ സർജറിക്ക് കിടക്കാൻ കിടക്കുകയുണ്ടായി. സർജറി കിടന്നപ്പോൾ ശ്വാസം കിട്ടാതെ എനിക്ക് മലർന്ന് കിടക്കാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടലാണ്. ഹാർട്ടിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ശ്വാസം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ സർജറി നടന്നില്ല, തിരിച്ചു പോരുന്നു. പിന്നെ ഇവിടെ കേരളത്തിൽ തന്നെ മിക്കവാറും വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ പോയി കാണിച്ചു. അങ്ങനെ കുറേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഇത് ചെയ്യാൻ പറ്റത്തില്ല, ചെയ്തു കഴിഞ്ഞാൽ തന്നെ കാഴ്ച കിട്ടത്തില്ല, അങ്ങനെ ബുദ്ധിമുട്ടാണ്, ഗ്യാരണ്ടി ഇല്ലാതൊക്കെ ചെയ്യാം എന്നൊക്കെ അങ്ങനെ കുറേ പറഞ്ഞ് നമ്മൾ ശാരീരികമായി മാനസികമായിട്ട് ഒത്തിരി തളർന്നു പോയി. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഇരുന്ന സമയത്താണ് ഇതേപോലെ ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഇവിടെ കൃപാസനത്തിൽ വരും. പക്ഷേ അത്ര വിശ്വാസമായിട്ട് ഒന്ന് പ്രാർത്ഥിക്കുകയൊന്നുമില്ല. എങ്കിൽ തന്നെ ഇവിടെ വരും, നേർച്ചയിടും, പോവും. അങ്ങനെയായിരുന്നു. കണ്ണ് കാണാതെ ഉള്ള ബുദ്ധിമുട്ട് ജോലിക്ക് ഭയങ്കര തടസ്സമായി വന്നു. മുപ്പത് ദിവസത്തിൽ പതിനഞ്ച് ദിവസം ഇല്ലെങ്കിൽ പതിനാല് ദിവസം ഒക്കെ ജോലി, പകൽ മാത്രമേ ജോലി ചെയ്യാറ് പോകാറുള്ളൂ, ബുദ്ധിമുട്ട് കാരണം. അങ്ങനെ ഒരാൾ പറഞ്ഞ ഇതേപോലെ ഒരു ഡോ ഇന്നടത്തൊരു ഡോക്ടറുണ്ട്, പുള്ളിയെ പോയിന്ന് കണ്ടാൽ ചിലപ്പോൾ ശരിയാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞങ്ങൾ ഇതേപോലെ യൂട്യൂബിൽ ഇതേപോലെ കൃപാസനത്തിലെ പ്രാർത്ഥന, ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനകൾ കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൃപാസന അമ്മയോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾ ഈ ഡോക്ടറെ കാണാൻ പോവുകയാണ്, അനുകൂലമായ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ കൃപാസനത്തിൽ വരാം, ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ആ ഡോക്ടറെ കണ്ടു. ഡോക്ടർ അന്നേരം എന്തോ മാതാവിൻ്റെ വലിയ അനുഗ്രഹമുള്ളതുപോലെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇന്നുവരെ ചെയ്യാത്തതുപോലെ പുള്ളി ഞങ്ങളെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി കിടത്തി, അരമണിക്കൂർ ഓക്സിജൻ തന്ന് കിടത്തി. എന്നിട്ട് പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്ന് നാല് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ചുമയും ശ്വാസമുട്ടലുമായി. അങ്ങനെ കുറേ ഡേറ്റുകൾ അവർ മാറി മാറി തന്നു. പക്ഷേ ആ അവർ പറഞ്ഞ ഡേറ്റിനൊന്നും നമുക്ക് ഓപ്പറേഷന് പോകാൻ പറ്റിയില്ല. അങ്ങനെ ശ്വാസം മുട്ടലും ഈ പ ജലദോഷം പനിയും ഈ ചുമയെല്ലാമായിട്ട് കിടന്നെങ്കിലും ഇവിടുന്ന് ഉടമ്പടി എടുത്ത ഞങ്ങൾ ആ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടക്കിയില്ല. എത്ര വയ്യാങ്കിലും ആ വെളുപ്പിൽ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥന പഠിക്കുകയും ആ ഇവിടുന്ന് തന്ന തൈലം ആ കാഴ്ചയില്ലാത്ത കണ്ണിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ആ ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കുകയും ചെയ്തു. അങ്ങനെ ഡിസംബർ ഇരുപത്തിനാലാം തീയതി എനിക്ക് ഓപ്പറേഷൻ ഡേറ്റ് കിട്ടി. ഞാൻ പോയി ഓപ്പറേഷൻ ചെയ്തു. കൃപാസനമ്മയുടെ ആ കാശുരൂപം എൻ്റെ കയ്യിൽ വെച്ച് ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് അത് വെച്ച് അത് ആ ഓപ്പറേഷൻ നല്ല രീതിയിൽ നടന്നു. എനിക്കിപ്പം ഇരുപത്തിയൊന്ന് ദിവസമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. ഇപ്പോൾ നല്ല കാഴ്ചയുണ്ട്. ഇപ്പോൾ ഈ കുറേ ദിവസങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കണ്ണിൽ പൊടിയടിക്കാതിരിക്കാൻ മാത്രം ഗ്ലാസ് വെക്കാൻ പറഞ്ഞു. എനിക്കിപ്പോൾ നല്ല കാഴ്ചയുണ്ട്. നല്ലതുപോലെ എല്ലാം ചെയ്യാനും കാണാനും പറ്റും. ഞാൻ വണ്ടി ഓടിച്ചാണ് ശാസ്താംകോട്ടയിൽ നിന്ന് ഇവിടെ വന്നത്. അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഞാൻ ചെയ്തു. കാരുണ്യ പ്രവർത്തികളും ആത്മീയ പ്രവർത്തികളും കുമ്പസാരം, ബൈബിൾ വായന എല്ലാം, മറ്റുള്ളവരെ സഹായിക്കൽ എല്ലാം ചെയ്ത് ആ കൃപാസനത്തിലെ എല്ലാ കൃപാസനം ഉടമ്പടിയിൽ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ ചെയ്തു. അമ്മ എന്നെ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും അങ്ങേ ദിവ്യകുമാരനും ഒരായിരം നന്ദി.
ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, കർത്താവേ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ട്. മനുഷ്യനെ പാതാളത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് കയറ്റുന്നതും അവിടുന്ന് തന്നെ. ജോസ് എന്ന ഈ മകൻ തൻ്റെ ജീവിതത്തിൽ, അതായത് അഞ്ച് വർഷമായി തനിക്ക് എങ്ങനെയാണ് തൻ്റെ കണ്ണിൻ്റെ കാഴ്ച തനിക്ക് നഷ്ടപ്പെട്ടത്. വലത് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും തനിക്ക് നഷ്ടപ്പെട്ടു. അത് ഓപ്പറേഷൻ ചെയ് ചെയ്യാനുള്ള സാഹചര്യങ്ങളില്ല. തനിക്ക് ഹാർട്ട് പ്രോ ശ്വാസ മുട്ടലൊക്കെയുള്ള വ്യക്തിയാണ്, ഹാർട്ടിന് പ്രോബ്ലമുണ്ട്. അതുകൊണ്ട് ഒരു ഹോസ്പിറ്റലിലും ഈ മകന് ഒരു ഓപ്പറേഷൻ നടത്തുന്നതിനുള്ള ശാരീരികമായ കണ്ടീഷൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു ഹോസ്പിറ്റലും അത് അംഗീകരിക്കുന്നില്ല. ഹോസ്പിറ്റലിൽ കയറി കിടന്നു എന്നാണ് പറയുക ഓപ്പറേഷന് വേണ്ടിയിട്ടൊക്കെ. എന്നാൽ തൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ കൂടിയപ്പോൾ അവ അതും ഡോക്ടേഴ്സ് ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല. ചിലപ്പോൾ കാഴ്ച കിട്ടാം, കിട്ടാതിരിക്കാം. എന്നാലും ഇവർ അതിനും തുനിഞ്ഞു. പക്ഷേ തനിക്ക് ഓപ്പറേഷൻ നടത്താനുള്ള സാഹചര്യങ്ങൾ ശ്വാസം മുട്ടലൊക്കെ കൂടിയത് കൊണ്ട് അതിന് പറ്റിയില്ല. പിന്നീട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാം, ആ ഒരു വാക്ക് മാത്രമേ അമ്മയോട് പറയുന്നുള്ളൂ. തങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ വേണം, ഒരിടം തങ്ങൾക്ക് കാണിച്ചു തരണം. പിന്നീട് എങ്ങനെ കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് നടന്നു എന്ന് വ്യക്തമായിട്ട് സാക്ഷ്യത്തിൽ നാം കേട്ടതാണ്. ഇന്ന് തൻ്റെ ജോലികൾ യാതൊരു തടസ്സവും കൂടാതെ ചെയ്യുവാനായിട്ട് തനിക്ക് കാഴ്ച ലഭിച്ചു. ഇരുപത്തിയൊന്ന് ദിവസമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പൂർണ്ണമായിട്ട് കാഴ്ച കിട്ടി. ഇന്ന് ഇവിടെ വന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. അതായത് ഉടമ്പടി എടുക്കാമെന്നൊരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. അവിടെ തടസ്സങ്ങളൊക്കെ അമ്മ മാറ്റുകയാണ്. അമ്മ പിന്നെ മുമ്പേ പോവുകയാണ് തടസ്സങ്ങൾ മാറ്റാൻ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അമ്മയെ സഞ്ചാരി മാതാവ് എന്ന് വിളിക്കുക. അതായത് അമ്മ മുമ്പേ പോയി നമുക്ക് പ്രത്യ പ്രതിബന്ധങ്ങളായിട്ടുള്ള എല്ലാ തടസ്സങ്ങളെയും മാറ്റുകയാണ്. ഇത് കർത്താവിൻ്റെ വചനം സുഖപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് ഇന്ന് നാം ഓരോരുത്തരും അനുഭവിക്കുകയാണ്. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ കൂടുതൽ വ്യക്തമാവുകയാണ്. തൻ്റെ ഉടമ്പടി ജീവിതം ഏറ്റവും നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ മകനും കുടുംബവും പരിശ്രമിക്കുന്നു. തങ്ങൾക്ക് കിട്ടിയ കൃപകൾക്ക് നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.